അതെ, ഞങ്ങൾ ഇന്ന് ഇവൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് കണ്ടിട്ടുണ്ടോ? ഇതിനെന്താ പറയാന്നറിയോ? ഇതാണ് റുബിക്സ് ക്യൂബുകൾ. അപ്പം ഒക്കെ കുറേ റുബിക്സ് ക്യൂബുകൾ ഉണ്ട് അവൻ്റെ കയ്യിൽ. ടു ഇൻറ്റു ഏറ്റവും ചെറിയ ക്യൂബ് മുതൽ ഒരു ടെൻ ഇൻറ്റു ടെൻ വരെയുള്ള ക്യൂബ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അവനിങ്ങനെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് ക്യൂബും ഈ ക്യൂബുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളും ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ക്യൂബിനെ കുറിച്ചൊരു വീഡിയോ ഇടണം എന്ന് വിചാരിക്കുക. ഇവൻ കുറേ ദിവസമായി, കാർത്തി കുറേ ദിവസം അതാ ഇവൻ്റെ ഒരു കളക്ഷനാണ്, ഭയങ്കര ക്രേസിൽ ഇവൻ ചെയ്യുന്നൊരു കാര്യമാണ്. വെക്കേഷൻ ടൈമിൽ ക്യൂബിൻ്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കുന്നത്. ഒരു ക്യൂബ് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അത് സോൾവ് ചെയ്ത് കഴിയുന്ന ഒരു ഭക്ഷണം പോലും കഴിക്കാതെ പുള്ളി അത്രയും ഡെഡിക്കേറ്റഡ്, വെറൊരു കാര്യത്തിൽ ഇത്രയും ഡെഡിക്കേഷൻ കാണിക്കില്ല. അപ്പം അത്രയും ഒരു ഫേവറേറ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം കുഞ്ഞൊരു ഷോർട്ടിൽ എന്തായാലും അത് തീരാത്തത് കൊണ്ട് ഇതിനെക്കുറിച്ച് ഞങ്ങളൊരു ലോങ് വീഡിയോ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും അത് കാണണം കേട്ടോ.